ഇത് നിർവേദമാണ്. ഏതോ ഗുണ്ട് പടം കണ്ടാന്ന് തോന്നുന്നു.
അപ്പൊ നീയൊക്കെ തോറ്റ്. ഇത് അതൊന്നുമല്ല, ഇത് പ്രേമ സിനിമ.
ഇതാണാ പ്രേമം? ഇത് കാമോടാ.
പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി നീയൊക്കെ എന്ത് വേണമെങ്കിലും കാണിച്ചോ, പക്ഷെ മിണ്ടാൻ പാടില്ല.
അടുത്ത ഞാനേ വാ ജയ് പറ.
പത്രം പത്രം പത്രം
നഗരവാണിയ നീ വാ. എന്തിനാ എന്തിനാ വാ. ഇനി അടുത്ത ഞാൻ.
കിട്ടി, മിസ്റ്റർ ബ്രഹ്മചാരി.
ആ പറി ഒന്നുകൂടെ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയോ. വല്യേട്ട സിനിമയിലെ സുധീഷാന്ന് തോന്നുന്നു. വല്യേട്ട വല്യേട്ടൻ.
അല്ല, ഇത് ദിലീപടാ, ഇത് കുഞ്ഞിക്കൂനൻ.
നീക്ക് കിഴങ്ങന്മാരാടാ. ഞാൻ രണ്ടു തരം വിക്രത്തെ കാണിച്ച ഈ സിനിമയടാ.
അയ്യായിരുന്നാ? ആടത്തെ ഞാനല്ലേ? വാ പറഞ്ഞോ. സിമ്പിൾ.
ഇടവേള ബാബുവിന്റെ അല്ലേ പടമാണ്? ഇത് ഇംഗ്ലീഷോടാ അപ്പോക്കലിപ്റ്റോ.
ആലിപ്പഴം പെറുക്കാൻ
ഈ പോസ്റ്റ് ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്? My dear കരടിയല്ലോ ആണോ?
ടഫ് സാധനമാ, എന്നെ സമ്മതിക്കണം.
പൊന്നോല ഞാലി.
കിട്ടി കിട്ടി, കാമ്പോജി കാമ്പോജി കാമ്പോജി.
കുട്ടിച്ചാത്തനാടാ അത്.
അടുത്ത ആരാ?
വാസന്തി ലക്ഷ്മി, പിന്നെ ഞാനും.
പുണ്യാണ് അഗർബത്തീസാണ്. ജോർജ് ഏട്ടൻ പോരാന്ന് തോന്നുന്നു.
ഇനി പുണ്യാണ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണെങ്കിൽ
പട്ടാഭിഷേകമാണെങ്കിൽ
കിട്ടി, ആനച്ചന്തം.
ആനച്ചന്തം.
ഇത് അതൊന്നുമല്ല, തിരുവമ്പാടി തമ്പാൻ. പോയേടാ നായിന്റെ മോനെ.
ലാസ്റ്റ് സാധനം വളരെ ടഫാണ്.